Five six seven go. കിഴക്ക് പൂക്കും മുറിക്കിനെന്തൊരു ചൊക ചൊകപ്പാണ്. എന്ത് പറ്റി ചൊക ചൊകപ്പിന്? ഇപ്പൊ ഇത് കണ്ടു കഴിയുമ്പോ തുടങ്ങൂട്ടാ. രാമു എനിക്കും കൂടി ഇട്ടുതരോ മേക്കപ്പ്, എനിക്കും കൂടി ഇട്ടുതരോ മേക്കപ്പ് എന്ന് പറഞ്ഞു വരും. ഗൈസ്, ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കമ്മലുകളെ പറ്റിയിട്ടാണ്. ഗൈസ്, നമ്മൾ ബാംഗ്ലൂർ അങ്ങനെ വീട്ടിലെത്തി.
ഹലോ ഗായ്സ്, നമ്മൾ ബാംഗ്ലൂർക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണതാണ് ഗൈസ്. നമ്മളിപ്പോൾ ബസ് കാത്തു നിന്നിട്ട് ബസ് ലേറ്റ് ആണ്, അതുകൊണ്ട് ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കണ്ടാവും നമ്മൾ എന്തുകൊണ്ട് ഇത്ര വേഗം
ബസ് സ്റ്റോപ്പിലല്ല, അവിടെ ബസ് ബ്രേക്കേഴ്സിലാണ്.
എത്തി. ആ ബസ് ബേക്കേഴ്സിലാണ്, ആ ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റാൻഡ് തൊട്ടടുത്ത്.
നമ്മുടെ വണ്ടി എത്തിച്ചേരുകയാണ്. മലകൾ താണ്ടി വരുന്നു. അയ്യോ പാവം എന്റെ മോൻ ക്ഷീണിച്ച ഒരു കീറങ്ങട നടല്ല.
നാനാ
ആ നീ കാരണമാണ് നമ്മള് ബാഗൊക്കെ വെക്കാൻ.
ഇത് നോക്ക്
നമുക്ക് ഇതിലും കിട്ടും പാപ്പം.
പാപ്പോ
നമ്മൾ വിചാരിച്ചു നമ്മൾ ഗ്രീൻ ലൈനിൽ മാത്രമേ പാപ്പം കിട്ടുള്ളൂ എന്ന്. റോസ്റ്റഡ് ക്രഷർ, ഇത് ഇതൊക്കെ മാസ്റ്റർ പീസ് ഐറ്റാണ് കേട്ടോ. എല്ലാത്തിലും വാവ്.
കപ്പ് കേക്ക്.
ടിഷ്യൂ ടിഷ്യൂ
ഇവര് ബുദ്ധിമായി ആ കവറും ഇങ്ങ് ഒഴിവാക്കി, Plastic cover.
ഏത് cover? Plastic. Big big delicious. Okay, എനക്കും എനക്കും കിട്ടും.
എന്റെ ഇത് ഞാൻ എനക്ക് നിനക്കും ഒന്ന് തന്നെയാണ്.
ഷീക്കിറ്റ്, ഇത് ഷീക്കിറ്റാണോ? ഇത് വേറെയാ? ഇത് അത് തന്നെയാ. അപ്പൊ നമുക്കിനി ബാംഗ്ലൂർ എത്തിയിട്ട് കാണാം ഗായ്സ്. ടാറ്റാ. ഗായ്സ്, നമ്മളങ്ങനെ ബാംഗ്ലൂർ ഗായ്സ് നമ്മൾ ബാംഗ്ലൂർ അങ്ങനെ വീട്ടിലെത്തി. എടാ പോവല്ലേടാ പോപ്പി.
ഞാൻ പെട്ടെന്ന് വരാം, തല കാണിച്ചിട്ട് വരാം.
ഇനിയും ഒരുപാട് പേരെ നമ്മൾ കാണാനുണ്ട് ഗായ്സ്.
പെട്ടി പെട്ടികൾ തുടങ്ങിയിട്ടുണ്ട്. ഉം.
ഗായ്സ്, ഇതെല്ലാം റോഷന്റെ കല്യാണത്തിന് എന്തിടണമെന്ന് നമ്മുടെ പ്ലാനിങ് ആണ്. എനിക്ക്
യാ യാ യാ
എനിക്ക് മാത്രം ഡ്രസ് ഇല്ല, എന്റെ ഡ്രസ്സ് വരത്തേ ഉള്ളൂ മുപ്പതാം തീയതി. അപ്പൊ നമ്മള് അവള് സാരിയാ.
ഇതെന്താ സാരിയാ? നീ സാരി എടുക്കുന്ന?
ഗൈസ്, നമ്മൾ എന്തൊക്കെയാണ് വേറെ ചെയ്യുന്നതെന്നുള്ളത് ഞങ്ങൾ മാരേജ് പ്രിപ്പറേഷൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
യാ യാ പല പല വെറൈറ്റീസ് ഓഫ് ഡ്രസ്സുകൾ.
ആ ഇത് കൊള്ളാലോ ramuttan ഇയറിങ്സ് കട്ടോട്ട് പോയാലാ. നീ എനിക്കിത് എന്റെ സ്നേഹത്തിന് എനിക്ക് തരണം. ഗൈസ്, ഇതെനിക്ക് ഇവിടെ തന്നേക്കുന്നു. എങ്ങനെയുണ്ട്? കൊള്ളാലേ, രസമുണ്ട്. Thank യുടാ.
ഇത് എനിക്കും.
അതെ, യെസ് യെസ്. ഇവിടെ എന്തൊക്കെയൊക്കെ ഉണ്ട് കേട്ടോ.
കാണിക്കാൻ വേണ്ടി. ഇതെങ്ങനെയാണ് സാധനം? ഓ, ഇത് ഒരെണ്ണ അല്ലേ?
ഇതെന്താ അരപ്പട്ടയാ?
പറയൂല.
ഇത് മാലയാ.
മാല അത് പൊളി പൊളി. ഒറ്റ മാല ഇത് നീ ഇട്ടേത്
ഇതൊറ്റവാല.
എന്റെ മോനെ, ഇത് ഇവള് ഡാൻസ് കളിക്കുന്ന ഒരു അരപ്പട്ടയുണ്ടല്ലോ ഇതേപോലത്തെ.
നോക്കട്ടെ. ആ ഹിപ് ചെയിൻ. ഓരോന്ന് വെച്ച് എല്ലാം ഓരോന്ന് വെച്ച് എടുത്തോ.
പോയി പോയി. So pretty. Love, it's so pretty.
കിട്ടിയ അവസരം അടുത്തോ എടുത്തോ എടുത്തോ.
ബാക്കി വരുന്നത് കൊണ്ടുപോകും.
Pretty, pretty colors.
Yes nice.
Yellow ഉണ്ട്.
ഇത് മൂവാറ്റുപുഴയിലെ ഏത് ഷോപ്പാണ്?
മൂവാറ്റുപുഴയല്ല, മിന്ത്ര.
ആ മിന്ത്രയാണോ? ഓ ലിങ്ക് അയച്ചെങ്കിൽ ലിങ്ക് അയച്ച.
ലിങ്ക് അയച്ചു തരാം. ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഗായ്സ് ദാ ഇതാണ് പാത്തൂന്റെ ഉടുപ്പ്. ഹായ്, നല്ല രസമുണ്ട്. ദാ അവളുടെ ചെരുപ്പ് നോക്ക്, നല്ല ര- ഇത് ബാംഗ്ലൂർന്നാ?
അയ്യോ, കുട്ടി എടുക്കാറായി.
ആ ബാംഗ്ലൂരിൽ കിട്ടും.
ഇത് കൊടുങ്ങല്ലൂർന്നാ, കൊടുങ്ങല്ലൂരാ.
നാട്ടിൽ കിട്ടൂല, കിട്ടൂല, ബാംഗ്ലൂർ കിട്ടൂല, കിട്ടൂല.
രാമു എനിക്കും വേണം ചെരുപ്പ്. ഗൈസ്, ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കമ്മലുകളെ പറ്റിയിട്ടാണ്.
പാത്തുന്റെ എന്താ
പാത്തുവിന്റെ ഇയറിംഗ് കളക്ഷൻ.
കളക്ഷൻ.
ഗൈസ്, ഇതിൽ നിന്ന് തന്നെ ആയിരിക്കും കേട്ടോ ഞാൻ എന്റെ കമ്മൽ കൊടുക്കുന്നത്.
ആഭരണപ്പെട്ടി. ഇതിലാ കൂടുതലുള്ളത്.
ഇത് അതിന്റെ കൂടെ ഇട്ടാലും രസമുണ്ട്, മൾട്ടി ആയതുകൊണ്ട്.
ഓ, ഇത് മറ്റേത് നൈസായിരിക്കും. കൊറേ ഉണ്ടല്ലോ ഇവിടെ.
ഇക്കോ
നൈസ്
കല്യാണം ആയതുകൊണ്ട് കിട്ടിയത് അതല്ല.
ആണോ?
ഓടിയാലോ?
ഇങ്ങനെ എപ്പോഴെപ്പോഴും ഓരോ കല്യാണം ഉണ്ടായിരുന്നെങ്കിൽ.
ഇതേ വട്ടമേശ സമ്മേളനമൊക്കെ കാണുന്ന പോലെയൊക്കെ.
എനിക്ക് തരോ?
ഇതാ ഇതെന്തത്
മറ്റേ ക്യാപ്റ്റൻ അമേരിക്കയുടെ
ക്യാപ്റ്റൻ? എനക്ക് തോന്നുന്നു ഇത് മറ്റേ ബാഹുബലിയുടെ ഷീൽഡ് പോലെയല്ലേ കാണുന്നത്. അതാ
ഏയ്, ഇത് നല്ല ഭംഗിയുണ്ട്. എടാ, ഇത് നിനക്ക് ന- ഓ നിന്റെ കുറച്ച് ഗോൾഡ് ഇഷ്യൂസ് ഉണ്ട്. വേറെ
ഒരു രണ്ട് മണിക്കൂറായി ഇവര് ഈ പരിപാടി തുടങ്ങിയിട്ട്.
വാങ്ങിച്ചിട്ടുണ്ട്. നെയിൽസ് ചെയ്യണം.
ഹലോ ഗായ്സ്,
ഗൈസ്, നമ്മൾ ഗേൾസ് കൂടിയാലുള്ള അടുത്ത പരിപാടി എന്താണ്? Face pack, skin care.
skin care. Sorry, ഞാൻ ഉത്തരം തെറ്റിപ്പോയി.
ഇത് നമ്മുടെ റോസിന്റെ സ്പെഷ്യൽ സ്കിൻ കെയർ ഉണ്ട്. നമ്മൾ എന്തൊക്കെ ഉണ്ടെന്ന് അറിയോ? എന്തൊക്കെ ഉണ്ടടാ? ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
മുൾട്ടാണി വെട്ടി
മുൾട്ടാണി ഉണ്ട്, കേർഡ് ഉണ്ട്, പിന്നെ റോസ് വാട്ടർ ഉണ്ട്, ടൊമാറ്റോ പൾപ്പ് ഉണ്ട്, പിന്നെന്താടാ വേറെ ഒന്നുമില്ലല്ലോ.
റോസ് വാട്ടർ ഉണ്ട്, ടൊമാറ്റോ, കുറച്ച് ടെർമറിക്,
കുറച്ചൊരു പിഞ്ച് ഓഫ് ടർമറിക്കും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ അടിപൊളി സ്കിൻ കെയർ പാക്ക് റെഡിയാണ് ഗൈസ്. ഈ ടാനിങ് ഒക്കെ പോകാൻ ഡീ ടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്താവും എന്നുള്ളത് ഞങ്ങൾ പറയാട്ടോ.
കുറച്ചൊരു പത്ത് മിനിറ്റ്.
ഇത് ഞങ്ങള് ഒരു വൺ വീക്ക് പ്രോസസ്സാണ്. നാളെ വേറെ പാക്ക് ആയിരിക്കും, ഇനി മറ്റന്നാൾ വേറെ പാക്ക് ആയിരിക്കും. അങ്ങനെ ഒരു വൺ വീക്കിൽ ഡിഫറെന്റ് പാക്കുകൾ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ്.
എല്ലാ ദിവസവും പരീക്ഷണം.
ഞങ്ങൾ എന്തായാലും ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാവേ. ഇനി നെക്സ്റ്റ് ആള് വരടാ. Here comes the next person. ഇപ്പൊ ഇത് കണ്ടു കഴിയുമ്പോ തുടങ്ങൂട്ടാ. രാമു എനിക്കും കൂടി ഇട്ട് തരുമോ മേക്കപ്പ്, എനിക്കും കൂടി ഇട്ട് തരുമോ മേക്കപ്പ് എന്ന് പറഞ്ഞു വരും.
ഇത് കുടുംബത്തിലെ എല്ലാ ആമ്പിള്ളേർക്കും ഉള്ളതാ.
ഉള്ളതത്.
കൊറേ ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത പാക്കറ്റ് പൊട്ടിക്കുന്നു.
ദേ അടുത്ത ആളും എത്തിയിട്ടുണ്ട്. നിനക്കറിയോ നമ്മളിവിടെ എന്തൊക്കെ ചെയ്തെന്ന്?
എന്താ ഇത് എന്നെ കൂട്ടാണ്ട്
നമ്മളിവിടെ ജ്വല്ലറീസ് എല്ലാം നോക്കി, നമ്മളത് ഫിക്സ് ചെയ്തു, നമ്മൾ സ്കിൻ കെയർ ചെയ്തു, ഞങ്ങളുടെ ഫുഡ് ഉണ്ടാക്കി.
എന്ത് ജ്വല്ലറി? എന്ത് ജ്വല്ലറി? എന്ത് ജ്വല്ലറി?
അത് ഞങ്ങള്
നമ്മള് മലബാർ ഗോൾഡിൽ പോയതാ.
യാ
ഡയമണ്ട് എടുക്കാന്.
ഗൈസ്, അപ്പൊ നമ്മുടെ ഇനി ലാസ്റ്റത്തെ ടാസ്ക് ആണ്. എന്താണ്? Dance practice. അപ്പൊ നമ്മൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ പോവാണ് നമ്മുടെ റോഷന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് സോങ് കിഴക്ക് പൂക്കും. അപ്പൊ ഞാൻ ചേച്ചിമാരെ പഠിപ്പിക്കാൻ പോണേണ് ഗൈസ്. അപ്പൊ നമുക്ക് പഠിക്കാം. റെഡി അല്ലേ? യെസ്. Five six seven go. കിഴക്ക് പൂക്കും മുരിക്കിനെന്തൊരു ചൊക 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 ചൊകപ്പെങ്ങോടാ? ആ അല്ല, അങ്ങോട്ട്. ദേ, ചൊക ചൊകപ്പ. ഏ അതൊന്ന് സ്റ്റെപ്പാണ്. ചൊക ചൊകപ്പ നേ നേക്കെങ്ങടാ തിരി നേ. ആ പുതുക്കപ്പെൺ.
ഇവിടേക്ക് ഇവിടേക്ക് ഇവിടെ ഇവിടെ.
ഓ ഓ ഫൈവ് സിക്സ് സെവൻ ഗോ. കിഴക്ക് പൂക്കും മുരിക്കിനെന്തൊരു ചൊക ചൊകപ്പാണ്. എന്ത് പറ്റി ചൊക ചൊകപ്പിന്?
അവിടെ
എന്റെ വെട്ടിയാ. ഓക്കെ, ഒന്നും കൂടെ. Five six five six seven go.
ആ ഫ്ലോയിൽ അങ്ങ് വരുമായിരുന്നു.
കിഴക്ക് പൂക്കും മുരിക്കിനെന്തൊരു ചൊക ചൊകപ്പാണേ. ഓക്കെ, അത്ര കിട്ടിയാ?
ഇല്ല, നാലഞ്ച് പ്രാവശ്യം കൂടി ചെയ്യണം.
കിട്ടിയില്ലേ? നാലഞ്ച് പ്രാവശ്യം കൂടെ. ഓക്കെ, ഫൈവ്.
ഇത്രയും കിട്ടി തുടങ്ങി, ഇത്രയും കിട്ടി.
ആ ആ ആ അതെടാ, അല്ല, ഇത് ഇത് വൺ ടു ത്രീ.
ഇങ്ങനെയല്ലേ പോണേ? ഇങ്ങോട്ട് വരാത്ത നീ കൊറേ കാല്
അങ്ങോട്ട് കുറെ പോണ്ടടാ. Five six seven go.
കാലിന് നീട്ടമുള്ളതുകൊണ്ട്.
One two three four five. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കല്ലേ?
ആ അല്ല, അതുവരെ എത്തിയിട്ടില്ല നമ്മള്.
അത് കഴിഞ്ഞിട്ട് വൺ. ആ ഓക്കെ, അത്ര ശരിയാവട്ടെ.
ആദ്യമേ കേട്ടോ.
സോ ഗൈസ്, അപ്പൊ നമ്മള് ഗേൾസ് ആയിട്ട് ഒന്ന് ഔട്ടിങ്ങിന് ഇറങ്ങിയേക്കാണ്. അപ്പൊ നമ്മൾ ഡാൻസ് ഡാൻസ് പ്രാക്ടീസ് ഒക്കെ എന്തായി?
അത് നമ്മള് കുറച്ചു നേരം ഒന്ന് റെസ്റ്റ്.
ആ റെസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ റെസ്റ്റിന് വേണ്ടിയിട്ട് ഇവിടെ അടുത്ത കഫേയിൽ വന്നേക്കാണ്. അപ്പൊ നമുക്കിനി അടിച്ചു പൊളിക്കാം. രണ്ടുപേരൂടെ വരാറുണ്ട്, അവരിപ്പൊ എത്തും. എന്താണത് സ്മൈലിംഗ് ക്യൂട്ടി എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്ക. കിച്ചു വന്നു. ഞാൻ പറഞ്ഞേ ഉള്ളൂ കൊരകത്തി വരുന്നത്.
ഞാൻ കുളിച്ചേ ഉള്ളൂ.
അതിപ്പോ പറയേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു.
You know, everybody should know.
Guys, നമ്മൾ ഗേൾസ് പാർട്ടി എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനെ പിക്കപ്പ് ചെയ്യാൻ ബാംഗ്ലൂര് എയർപോർട്ടിൽ വന്നിരിക്കുകയാണ് ഗൈസ്.
ഇവളല്ലേ ഇത്ര ബോധന എയർപോർട്ടിൽ കെമ്പഗൗഡ
നമ്മുടെ കല്യാണ ചെക്കൻ, അതായത് നമ്മുടെ പുയ്യാപ്ല റോഷനും റിനാസും അഗ്നിയും
ഏത് കല്യാണം റിനാസും അഗ്നിയും അവരിപ്പൊ കാണിച്ചു തരാം.
അതാ ഗൈസ്, അതാ ഗൈസ്, നമ്മുടെ കൂട്ടുകാര് ചങ്ങായിമാർ.
ശരിയാണല്ലോ, ഇവരൊക്കെ സ്ഥലമില്ല.
അയ്യോ പോയടാ
ഇവിടെ എന്റെ പ്രിന്റ്
അവരെ കാണാണ്ടായി പോയി.
അവരവിടെ. അയ്യോ അവരെവിടെടാ?
എന്റെ പ്രിന്റ് ഇല്ല.
ദേ വരുന്നവൻ ഗിറ്റാറും കൊണ്ട്.
ആര് വരുന്നു?
അതാ പുയ്യാപ്ല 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 പുയ്യാപ്ല. ദുബായിന്ന് വന്നവർ ബാംഗ്ലൂരിൽ നിന്ന് വന്നവരെ പോയി കെട്ടിപ്പിടിക്കുന്നു ഗായ്സ്. ഹായ് തൊപ്പി, ഒരു തൊപ്പി കിട്ടി ഗൈസ്. സുന്ദരനായിട്ടുണ്ടല്ലോ ഇവൻ. ഇവൻ പുയ്യാപ്പിള സുന്ദരനായേക്കണ്. എവിടെ ഇനി ഒരു വണ്ടിയും കൂടെ വരാനുണ്ട്. നമ്മുടെ ആ വണ്ടി എവിടെ ഗൈസ്? ഇവരെല്ലാവരും ഓരോരോ ക്യാരക്ടറാണ്.
അതെ അതെ അതെ.
Don't take another people person's character, okay?
Malayalam character.
ആ
നാടൻ നന്നാകാണ് പൊന്മകാണ്.
പൊന്മകണേ പറ്റൂലട്ടാ, നിന്റെ ക്യാരക്ടർ നീ ആദ്യം പറഞ്ഞത് തന്നെയാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാരും വന്നു. ഇനി നമ്മൾ ബാച്ചിലർ പാർട്ടി ഓണാക്കും. നമ്മൾ ഇനി ബാച്ചിലർ പാർട്ടിയിൽ കാണാം ഗൈസ്. ബൈ.